ഒരുപാട് നിങ്ങളെ ചിരിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ ചിന്തിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് കഥാപാത്രങ്ങൾക്ക് ജന്മം കൊടുത്തപ്പോൾ അല്ലെങ്കിൽ കഥാപാത്രങ്ങളായപ്പോൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് കഴിഞ്ഞ 28, 29 വർഷക്കാലം എന്നെ ഇവിടെ നിലനിർത്തുന്നതിന് പ്രിയപ്പെട്ടവരോട് ഞാൻ നേരിട്ട് വന്ന് ഓരോന്നിനും നന്ദി പറയുകയാണ്. അപ്പൊ ഈ സിനിമ വലിയൊരു വിജയമാകുമ്പോ ഇനി ഞാൻ നന്ദി പറയാൻ വരും. അപ്പൊ ഇവിടെ എല്ലാവരും ഉണ്ടാവണം, നമ്മൾ ഇതുപോലെ കണ്ടുകൊണ്ടേയിരിക്കും. ഈ സിനിമയിൽ അഭിനയിച്ച കുറച്ച് താരങ്ങൾ മാത്രമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഈ സിനിമയിൽ ഒരുപാട് പേരുണ്ട്. മനോജ് കെ ജയൻ, സിദ്ദിഖ് തുടങ്ങി നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അന്യഭാഷാ ചിത്രങ്ങളിലെ നമ്മളെ ഒരുപാട് സിനിമകളിൽ എന്താ പറയുക, വില്ലൻ വേഷത്തിലും അല്ലാത്ത കഥാപാത്രങ്ങളിലും പ്രധാന കഥാപാത്രങ്ങളിൽ വന്നിട്ടുള്ള ജോൺ വിജയ്, സമ്പത്ത് റാം തുടങ്ങിയ ഒരുപാട് താരങ്ങൾ. നിങ്ങൾക്ക് ജോൺ വിജയനെ അറിയാം, തമിഴ് പടങ്ങളിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ ലൂസിഫറിൽ വന്ന ലാലേട്ടൻ കാലം പൊക്കി വെച്ചാൽ അറിയാലോ ജോൺ വിജയ്, അല്ലേ? അറിയാം. അതുപോലെ മാളികപ്പുറത്തിലെ സമ്പത്ത് റാം എല്ലാവരും നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുപോലെ ഒരുപാട് താരങ്ങൾ ഈ സിനിമയിലുണ്ട്. ഇതിലെ വേറൊരു പ്രധാന നായിക പ്രണീത സുഭാഷ് എന്ന് പറഞ്ഞ ഒരു നായിക കൂടിയുണ്ട്. അവർ തമിഴ്, തെലുങ്കു, കന്നഡ ചിത്രങ്ങളിലുള്ള ഒരാളാണ്. എല്ലാവരും കൂടിയ ഒരു സിനിമയാണ് തങ്കമണി. ഈ തങ്കമണി നിങ്ങൾ സ്വീകരിക്കണം. കാരണം ഇത് മനുഷ്യ മനസ്സിന് മനസ്സിലാവുന്ന രീതിയിലുണ്ടായിരുന്ന ഒരു സിനിമയാണ്. അപ്പൊ നിങ്ങളൊക്കെ കാണണം. ഞാൻ നിങ്ങളെ കുറെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും വന്ന് ഫോട്ടോ എടുത്തിട്ട് പോകുന്നതാണ്.
ദിലീപേട്ടൻ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്, ഒരു ചങ്ങാതി ദിലീപേട്ടൻ. ആളെ വിളിക്കും, ആളെ വിളിക്കും. ഓക്കെ. സാൻവി അനിൽ.
എട്ടല്ല, 5 വയസ്സ്, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന, 8 വയസ്സ്. സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സാൻവി. ഇതാണ് സാൻവി. ഞാനൊരു പെൺകുട്ടിയാണ് പ്രതീക്ഷിച്ചത്. സാൻവി നന്നായി പെട്ടെന്ന് വരച്ചാണ്. ഏ? ആ, അത് ശരി. അല്ല, സാൻവി വന്നില്ല. ഏ? ഇത് ദൂതനാണ്. എന്താണ് ദൂതന്റെ പേര്?
ഏട്ടാ ഏട്ടാന്ന് വിളിക്കുന്നു ദിലീപേട്ടാ. ഇതാ വലിയൊരു ഫാൻ വിളിക്കുന്നത് ഏട്ടാന്ന്. ദേ ഏട്ടാന്ന് കുറെ.
ആയിട്ടുള്ള ദിലീപിനെ വരച്ചിട്ടുള്ള ഒരു ഉപഹാരം തരാനായിട്ട് ഒരാളൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വരച്ചത് വേറെ ആളാണെങ്കിലും അല്ലേ, ദൂതുമായി വന്ന ഇദ്ദേഹത്തിന് നന്ദി.
ആള് ഇങ്ങോട്ടേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യാണ്. ദിലീപേട്ടനായിട്ട് ഒരു സമ്മാനം വരച്ചിട്ടുണ്ട്.
ആളെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടന്റെ ഒരു പിക്ചർ ആള് വരച്ചതാണ്. അത് ഹാൻഡ് ഓവർ ചെയ്യാണ് ഇവിടെ.
നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി വരച്ചതെന്നാ പറഞ്ഞത്. Congrats.
Thank you so much. And നമ്മളിനി തങ്കമണി സിനിമയുടെ ക്രൂവിനെ ഇങ്ങോട്ടേക്ക് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ് ദിലീപേട്ടനോടൊപ്പം. സുജിത്, അതുപോലെ തന്നെ ഡയറക്ടർ റെഡി സർ, ദാസേട്ടൻ കോഴിക്കോട്.